ഞങ്ങളെ കഴിച്ചില്ല.
ഗൈസ്, നമ്മൾ അത്രേ അത്രേ ആശിച്ച് മോഹിച്ച് വന്നിട്ട്
പൂച്ചനാണ് പൂച്ചൽ.
പക്ഷെ നമ്മളെ കേറ്റില്ല.
ഇവിടെ വന്നപ്പോ നമ്മളോട് അറിയാണ് പോവാണെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം, ഇല്ലെങ്കിൽ ഇതില് വൈൻഡപ്പ് ചെയ്തിട്ട് റൂമിലത്തെ വീഡിയോ കാണാം. അപ്പൊ ശരി, കയറി കയറി എണ്ണക്കം പിടിച്ചോ.
മൂന്നാക്കല്ലേ ഫ്രണ്ടിരിക്കാനുള്ളൂ.
അതില് മൂന്നാ
ഹലോ ഗൈസ്, ഞങ്ങൾ അങ്ങനെ പോവുകയാണ്.
എങ്ങട്ടാണ് എങ്ങട്ടാന്ന് അറിയണ്ടല്ലോ.
ഞങ്ങൾ ദൈറയ്ക്ക് പോവുകയാണ്. ദൈറ എന്നിട്ട് അവിടെ ഡി ജെ പരിപാടി.
ആ എന്നിട്ട്
സ്റ്റക്കായി സ്റ്റക്കായി.
പോയിട്ട് വരാം.
എത്ര ആവും പൈസ പറഞ്ഞു കൊടുത്ത്. എന്നാ പിന്നെ പിറ്റേന്ന്
ഗൈസ്, അപ്പൊ നമ്മള് എന്തിലപ്പോ വന്നത്? ചെറിയൊരു വണ്ടിയിൽ ഇങ്ങോട്ട് വന്നു. ഇനി ഇവിടുന്ന് ഒരു ഇന്നോവ എടുത്തിട്ട്
ടാക്സി വിളിച്ചിട്ട് നേരെ dubai.
ദുബായിക്കാ?
dubai.
ടാക്സി
ടാക്സി മൂഞ്ചി ഗൈസ്.
ടാക്സിക്ക് വേണ്ടി വന്നിട്ട് ടാക്സി മൂഞ്ചി. ഒരേ വിസ വേണം, ഒരേ എന്തൊക്കെ പറഞ്ഞത്, ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ടാക്സി അലൗഡ് ഉള്ളൂ എന്ന് പറഞ്ഞു.
സീനില്ല ഗൈസ്, ഞങ്ങൾ അതൊക്കെ മേലെ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് ബസ്സാക്കി. ലുക്ക് ബാബാ, പൈസ കൊടുത്താൽ മതി, വെള്ളം കിട്ടും. അതില് മറ്റേ സിനിമയിലുണ്ടല്ലോ. ഏ
ഏത് നേരത്തെ നമുക്ക് എത്തിയിടൂ.
അപ്പൊ ഞങ്ങള് ബസ്സിൽ പോട്ടെ.
कितने बजे चलता है ऐसी ये बस?
നമ്മൾ ബസ്സിലാണ് പോകുന്നത്. യാ യാ അല്ലാ വീണിയത്. കേറി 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 എവിടെയൊക്കെ ഇരിക്ക്, ബസ്സാക്കി ഇരിക്ക്.
എന്നെ പണി
Yes, yeah, yeah, yeah.
പാട്ടിട്ടോ
പിന്നെ ലേസർ കിട്ടും.
അത് പണ്ടടാ, പണ്ട് സ്ഥലം
നമ്മളെ ഒരു സ്ഥലത്ത് ആദ്യം
നമ്മൾ ബസ്സിലാണ് ദുബായിക്ക് പോണത്. എന്താവോ എന്തോ ഒന്നും അറിയില്ല. എന്തായാലും ഇൻഷാ അല്ലാ
പത്ത് ഞാൻ വാങ്ങിച്ചു തീർത്ത്
വിളിച്ചു തീർത്ത്. നമ്പർ ഇല്ലല്ലോ ഇതില്.
നമ്മൾ നേരെ ദുബായിക്ക് പോവാ.
ആ കേക്കില്ല പറയാം.
അമ്മ എന്താ പറയാനുള്ളത്? എത്ര മണിക്കൂറത്തെ ട്രാവല്?
അങ്ങനെ ഒരു നാല് മണിക്കൂറത്തെ ട്രാവലില് ഇവിടെ എന്നാ കടിക്ക് ഒന്നുകൂടി പറയാം.
ഓ ഓവറാക്കല്ലേ, രണ്ട് അത് പറഞ്ഞു.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
കണ്ണണിക്കോ?
ടൈമറി
അവിടുന്ന് ഏഴ് മണിക്ക് എടുത്തതാണ്, ഇവിടെ ഒമ്പത് ഇരുപതിനെത്തി.
ആ മൂന്ന് ഇരുപത്, മൂന്ന് മണിക്കൂർ
മൂന്ന് ഇരുപത് മിനിറ്റ്. ഇനി ഇവിടെ നിന്ന് ബാക്കി കാണാം. വെയിറ്റ് ആൻഡ് സീ, ബാക്കി വെയിറ്റ് ആൻഡ് സീ.
മൂന്ന് മണിക്കൂർ അല്ലേ ഗൈസ്? അപ്പൊ മൂന്ന് മണിക്കൂറത്തെ
മൂന്ന് മണിക്കൂർ മൂഞ്ചി
മൂന്ന് മണിക്കൂർ മൂന്ന്
മൂഞ്ചി.
മൂന്ന് മണിക്കൂറത്തെ ട്രാവൽ കഴിഞ്ഞ് അങ്ങനെ നമ്മള് ദുബായിലെത്തി. ദുബായിലെത്തി അല്ലേ? Dubai Dubai. ഇനി നേരെ ഇനി നേരെ മെട്രോ പിടിച്ച്
നേരെ എവിടേക്ക്? മെട്രോ പിടിച്ച് നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് വരാം. എവിടെ നിന്നിപ്പോ എങ്ങനെ പറയും?
മെട്രോ പിടിച്ച് നേരെ ബുർജ് ഖലീഫ അല്ലേ? എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടാവാം ഇനിയുള്ള തുടക്കം. അപ്പൊ ഗൈസ് കഴിച്ചിട്ട് വരാം. എങ്ങനെയുണ്ട് ഫുഡ്? പറയ്, അഭിപ്രായം പറയ്, റിവ്യൂ പറയ്.
എന്താ പറയാ, അടിപൊളി ഫുഡുണ്ട്.
ആണോ? കുഴപ്പമില്ലല്ലോ? മസാല ഒക്കെ എങ്ങനെയുണ്ട്? പൊളിയില്ലേ?
അതിനുള്ളിലാ.
കപ്പിൾസ് കപ്പിൾസ് ഒരു എളുപ്പമില്ലാതെ ദുബായിൽ വന്നിട്ട് നമ്മളോട് ഷേക്കും കുടിച്ച് ഇനി നേരെ ഉള്ളി കയറാം. ഫുഡ് ഇപ്പളാ കഴിച്ച്
കാലി സെന്റർ വെക്കണ്ട, കാലി സെന്റർ വെക്കണ്ട. മടുന്നു. പണ്ട് മദ്രസിൽ ഓരോ ഇതിനകത്ത് ഇതിങ്ങനെ കേറി നടക്കണ പോലെ.
നമ്മൾ നേരെ മെട്രോ കയറാം. മെട്രോക്കുള്ള പോക്കാണിത് ഗൈസ്. അങ്ങനെ നമ്മള് മെട്രോന്റെ ഉള്ളിൽ കയറാനുള്ള കാർഡ് എടുത്ത് കാർഡ് കാർഡ് എടുത്ത് നമുക്ക് നേരെ മെട്രോന്റെ ഉള്ളിൽ കയറാം. ഓക്കെ,
കേരള നോക്കട്ടെ,
നമ്മളെ കൂടെ ജിമ്മത്തെ കോച്ച് ഉണ്ട്, കൂട്ടായിൽ ഡോണ്,
കത്തിരിത്തെ കത്തിരിത്തെ മുതിരുണ്ട്.
പിന്നെ ആരുള്ളേ ഡോണ നിക്കണ്.
എന്താ അൽബാരിത അൽബാരിത മുതിർ.
അപ്പോ നമുക്ക്
ആ അങ്ങനെ ഫോണ് സീനാണ് അങ്ങോട്ട്.
അപ്പോ സെറ്റ്
ആ
ബ്രോ.
മാറി. ഇത് dubai പ്രൈം അല്ല, ഇത് കക്കറാൻ പ്രൈമാണ്.
പോയി പോയി പോയി.
അതാ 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 അതറാ
ഇതെന്താ ഇവരല്ല കാണുന്നത്?
അപ്പുറത്ത് കിട്ടണം.
എടത്ത് കിട്ടണില്ലടാ.
കിട്ടി. നമ്മളെല്ലാരും നമ്മളെല്ലാരും
യെസ് ഗൈസ്, നമ്മളങ്ങനെ ബുർജ് ഖലീഫ ഉള്ള നമ്മുടെ മെട്രോയിലെത്തി. ഏ അതാ അതാ
ഇതിനത് നമ്മളെങ്ങനെ തിരിച്ചു പോണ്?
എന്തെങ്കിലും പറയും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്.
എന്ത് പറഞ്ഞ മുത്തേ? ഇപ്പൊ മക്കളെ നമ്മ Vlog ചെയ്യുമ്പോ ചിരിക്കുന്നു.
ആ Vlog ചെയ്യുമ്പോ ചിരിക്കല്ലേ?
എന്നാ ചിരിക്കരുത്,
എന്നാ പറ, എന്നാ ഗൗരവം നോക്കി. ആ നമ്മള്
ഇപ്പൊ നമ്മളിതാ ബുർജ് ഖലീഫ കാണാൻ പോവാണ്. ഇതാ എത്തിക്കഴിഞ്ഞു. ഈ രണ്ട് സ്റ്റെപ്പും കൂടെ നടന്നാ ഇതാ നേരെ കുതാ കുത്തനെ ബുർജ്.
എത്തിക്കഴിഞ്ഞു ഇൻഷാല്ലാ.
സ്റ്റെപ്പ് ഇറങ്ങിയാ പോണ, സ്റ്റെപ്പ് കേറിയാല്
അപ്പൊ നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം. ഇനി ഇവിടുത്തെ കുറച്ച് പ്രൊസീജിയേഴ്സ് കഴിഞ്ഞിട്ട് അതൊക്കെ വെച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങളെ കയ്യിലൊക്കെ
ഗൈസ്, നമ്മൾ അത്രേ അത്രേ ആശിച്ച് മോഹിച്ച് വന്നിട്ട്
പൂച്ചനാണ് പൂച്ചൽ.
പക്ഷെ നമ്മളെ കേറ്റില്ല.
ഇവിടെ വന്നപ്പോ നമ്മളോട് അറിയാണ് ഫാമിലീസ് മാത്രം കേറുള്ളൂ, ബാച്ചിലേഴ്സ് കേറില്ല.
ഞങ്ങള് യുദ്ധം ചെയ്യും, യുദ്ധം പ്രഖ്യാപിച്ചു.
സുൽത്താനോട് ഞാൻ കൊറേ മുന്നേ പറയും പറഞ്ഞിട്ടോ.
എന്നാ കേറിയിരുന്നു. അതുകൊണ്ട് ഞമ്മക്ക് കേറാൻ പറ്റില്ല ഗൈസ്.
ഇത് വാങ്ങിയാലോ?
ഒരു പെണ്ണ്, ഒരു ഗേൾ പെണ്ണ് മതി.
ഞങ്ങള് ഫാമിലിയാണ്.
ഇവര് ഇവര് ഫാമിലി
ഞാനും
ഗൈസ്, ഞങ്ങളെ കയറ്റിയില്ല. തിരിച്ച്
ഇജ്ജ് കരല് മൊത്തം കടത്തി നോക്ക്.
അത്രയും ആശിച്ച് മോഹിച്ച് അത്ര ലോങ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളോട് ഇവരെന്താ പറഞ്ഞ് ഫാമിലീസ് മാത്രം കേറുള്ളൂ.
കേരള കേരള കാര്യല്ല കാര്യല്ല, നമുക്ക് മലയാളം സുൽത്താൻ പറഞ്ഞിട്ടെങ്കിൽ നമ്മളത് കേറും.
എടാ ഡി കൈക്കിളി പറഞ്ഞു.
അപ്പൊ ഗൈസ് നമ്മളെന്ത് ചെയ്യാ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നോക്കട്ടെ, തിരിച്ച് കേറാൻ പറ്റുമോ നോക്കാം. മിക്കവാറും കേറ്റില്ല, ഫാമിലീസ് മാത്രം അലോഡുള്ളൂ.
അല്ല അങ്ങോട്ട് പോരാ, അവിടെ കേറാ പോരാ.
എന്നാലും ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോ ഗൈസ് നമുക്ക് എന്താ ചെയ്യാൻ പറ്റിയില്ല, ബുർജ് ഖലീഫ കാണാൻ പറ്റിയില്ല, അവര്
അവരെ കണ്ടിരിക്കട്ടെ,
കേറാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തിരിച്ച് കേറ്റിയില്ല,
കേറ്റില്ലാന്ന് പറയും.
നമ്മളെ മറ്റേ
നമ്മളെ കേറ്റിയില്ല. ഫാമിലീസ് മാത്രം അലൗഡുള്ളൂ, നമ്മളെ കേറ്റില്ല പറഞ്ഞു.
ഗൈസ് നമ്മളെ
പല വഴി നോക്കി കേറി കേറാൻ പറ്റിയില്ല, ആകെ സങ്കടായി.
സീന് സീന് നോക്കിട്ട് പോയി ക്യാമറ
അതുകൊണ്ട് നമ്മള് അതുകൊണ്ട് നമ്മള് നേരെ തിരിച്ചു പോവാണ്. ഇനി എവിടുക്കാണ്?
ഞങ്ങളുടെ നേരെ
ഞങ്ങണ്ടാന്നില്ല, ഞങ്ങണ്ടയിലൊക്കെ ഇനി ഇവിടുന്ന്.
ഫാർമസി പോയിട്ട്
പക്ഷെ നേരം വെളുപ്പിച്ച് നമ്മൾ ഇവിടുന്ന് ബുർജ് ഖലീഫ കണ്ടിട്ടേ പോവുള്ളൂ അല്ലേ?
പോവുള്ളൂ. ഉറപ്പ്.
ഉറപ്പല്ലേ? പറയ്,
ഉറപ്പ്.
കാണോ?
ഉറപ്പ്.
കുറുപ്പ് കുറുപ്പ് ചേട്ടന്റെ ഉറപ്പാണ്.
ഇൻഷാ നാളെ.
നാളെ കാണോ? ഇപ്പൊ കണ്ട പോലെ ക്ലാസ് തന്നെ കാണേണ്ടി വരും മിക്കവാറും.
മൂഞ്ചു. പറഞ്ഞടാ. ഇനിയും മൂഞ്ചു.
ഇനി മൂഞ്ചൂല, ഇല്ല മൂഞ്ചൂല ഇൻഷാല്ലാ.
ഇനിയും മൂഞ്ചു. ഇല്ല ഇല്ല, ജീവൻ ജീവൻ
ഇത് മൂഞ്ചിക്കണ്, മൊത്തത്തിൽ മൂഞ്ചിക്കണ്. എന്തായാലും നമ്മള് മാക്സിമം ട്രൈ ചെയ്യും കേറാൻ പറ്റുമെന്ന് നാളെ രാവിലെ. എന്തായാലും സെറ്റാക്കി ഇൻഷാല്ലാ.
കുറച്ച് വെള്ളം
കുറച്ച് വെള്ളക്കളി. നമ്മൾ റോട്ടുമ്മ കൂടി പോകുന്ന മെട്രോയിലാണ് കേട്ടോ ഗൈസ്. നിങ്ങൾ കാണണ്ട കാർ കണ്ട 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 ഇതാ സ്വന്തം അമ്മായിന്റെ വീട്, സ്വന്തം അമ്മായിന്റെ വീട് പോലെയാണ് ഞങ്ങൾക്ക് മെട്രോ. കണ്ട വണ്ടികൾ പോകുന്നുണ്ടോ?
ആ കപ്പല് കപ്പല് പോണ നോക്ക്.
മോനെ എടാ, ഈ വ്യൂ കിട്ടീന അവിടെ അപ്പുറം
അമിനെ
അത് പോയിക്കോട്ടെ. എടാ അവരെ
dubai ഇത് മദ്രാസോ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫ്രഷ് കോമഡി നിങ്ങൾ കേൾക്കൂ.
ഇപ്പൊ കേക്കുള്ളേ
കോച്ചാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അതിന്റെ ഒരു ഇതൊന്നും എനിക്ക് തിന്നില്ല. പക്ഷെ കോച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ നമ്മള് ചിൽ ചില്ലെന്നിരിക്കണം.
കോച്ചെന്ന് പറയുന്നത് എൻജോയ്. ഇരുപത്തി ആറ് വയസ്സായി ഞാനും, ഇരുപത്തിനാല് വയസ്സ് ഛേ ഇരുപത്തി വയസ്സായി ഇവനും, ഇരുപത്തിനാല് വയസ്സായി ഞാനും, ഇരുപത് വയസ്സ്.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് അല്ലേ?
ഞാൻ I D കാണിച്ചു തരും, I D കാണിച്ചു തരും.
ഇരുപത്തെട്ട്. രണ്ട് കുട്ടികളെ വാപ്പയാണ്, രണ്ട് കുട്ടികളെ വാപ്പയാണ്.
രണ്ടല്ല അഞ്ചെണ്ണം. എന്ത് കുറച്ച് പറയുന്നത് എന്താടാ കല്യാണം കഴിഞ്ഞിട്ട് മൊത്തം സീന്.
അമ്പോ അതിലെടുക്ക, അതിലെടുക്ക്.
അതിലേ
ഇല്ലല്ല,
ഇതാ ഒരു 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 വരയമ്പലുണ്ട്.
ഇതൊക്കെ കട്ട് ചെയ്യടാ. നമുക്ക് നേരെ നടന്നു നോക്കാം. പൊളിയല്ലേ? നമ്മള് ദുബായിന്റെ ഏത് ഭാഗം?
ദുബായിന്റെ വടക്കൊക്കെ അറ്റത്ത് വടക്കൊക്കെ ഓ സീന് പാട്ട് രണ്ടിനുള്ളിലും സീന് നോക്കടാ.
മധ്യ മധ്യഭാഗം.
സുൽത്താനെ, അനക്ക് എന്താ പറയാനുള്ളത് നമ്മളെ ഈ ഒരു ജേണിയില്?
ഈ ജേണില് സുൽത്താനാണ് ആദ്യം ഇവിടെ കാലുത്തി.
ആ അതത്രേ ഉള്ളൂ. മെട്രോന്റെ ഉള്ളിൽ നിന്ന് ഇവിടുക്കല്ലേ?
മെട്രോ
ഗൈസ്, ദുബായിന്റെ ദുബായിന്റെ ലുക്ക് ആണെങ്കിൽ ദുബായിക്ക് തന്നെ വരണം. നിങ്ങൾ ഇങ്ങനെ ഫോണിലൊന്നും ഇരുന്ന് കണ്ടിട്ട് ഒരു കാര്യമില്ല. ഇങ്ങോട്ട് പോരി, വിസിറ്റിംഗ് എടുത്ത് ഇങ്ങോട്ട് പോരീന്ന്. എന്റെ പൊന്നു മോനെ.
തിരൂരത്തെ
പക്ഷെ നമുക്ക്
ആ തിരൂർ സ്റ്റാൻഡും അയിമുഖവും താനൂരത്തെ ആ ബീച്ചും
അതൊന്നുമല്ല.
അതൊന്നും ഒന്നുമല്ല.
ഇതൊന്നൊന്നൊന്നല്ല. വരി കായെടുത്ത് വരി
കണ്ടു
ബെറി
വരി വരൂ,
വരൂ വരിക വരി
സാഹചര്യ
ദുബായിക്ക് പോരി.
എടുത്താലോ?
ما شفناه.
ബുർജ് ഖലീഫ കാണാൻ പറ്റില്ല നമുക്ക്. ഇങ്ങനെ കണ്ടാലോ? എവിടെ
തന്നാണ് ചെറുതും വലുതും വലുതും വലുതും.
ചെറിയ ബുർജ് ഖലീഫ ടച്ച്. ഓക്കെ
പരിപാടി നേരത്തെ വരേണ്ടിയിരുന്നു. നേരത്തെ നമ്മളെ കേക്കൂലടാ.
പൊന്നോ, നമ്മൾ കുറച്ച് ലേറ്റായി.
നേരത്തെ വരണ്ട.
അതുകൊണ്ട് ഇവിടൊക്കെ ഏകദേശം കുറച്ച് കൊറേ നമ്മൾ ലേറ്റായി.
കുറച്ചല്ല, കുറച്ച് കുറെ.
നമ്മൾ ബുർജ് ഖലീഫ കാണാൻ വേണ്ടി മാക്സിമം അവിടെ നിന്നോണ്ട് നമ്മൾ ഇങ്ങോട്ട് എത്തിയപ്പത്തിന് ഇവിടെ ഏകദേശമൊക്കെ ക്ലോസ് ആക്കി.
അതും പോയി ഇതും പോയി
അതും എല്ലാം പോയി. വല്ലാത്ത മൂഞ്ചലായി പോയി.
അവളും പോയി.
ആകെ മൂഞ്ചി ഗൈസ്, നമ്മളാകെ മൂഞ്ചി.
കാണില്ല ഗൈസ്.
ഇവിടെ ഇനിയിപ്പോ കാണാൻ ഇങ്ങനെ തന്നെയല്ലേ?
ഈ ഇവിടെയുള്ള കുറച്ച് ആൾക്കാരെല്ലാം കണ്ട് കണ്ട് ചില്ലായി നടക്കാം. ഒരു ഗോ ടു റാസൽ കൈമ ബസ്.
കണ്ട ഗൈസ്, അത് ഇവര് എന്ത് ചെയ്ത് ഓഫ് ചെയ്ത് വെച്ചു. ടൈം ആയപ്പോ ക്ലോസ് ചെയ്ത്. ഇവിടെ എല്ലാ സംഭവങ്ങളും ക്ലോസ് ചെയ്ത് അല്ലേ?
നമ്മള് മാത്രം ഓഫായിട്ടില്ല.
നമ്മള് മാത്രം ഓഫ് ആയിട്ടില്ല. അതുകൊണ്ട് നടന്നു നോക്കാം അല്ലേ?
ഇതിലൊക്കെ കിട്ടും.
ഹേ ഗൈസ്, നമ്മളങ്ങനെ മറ്റേ ബുർജ് ഖലീഫ ഒന്നും കാണാൻ പറ്റില്ല.
തിരക്കടിക്കാൻ പക്ഷെ അതൊക്കെ കണ്ടില്ലേ?
അങ്ങനെ മറീന ബൈ ബീച്ചിൽ വന്നിട്ട് അങ്ങനെ റെസ്റ്റ് എടുത്തിരുന്ന്. സമയം ഇപ്പോൾ ഒരു നാല് നാൽപ്പത്തഞ്ച്. ഇവിടുന്ന് ഇനി റിട്ടേൺ ആറ് മണിക്കാണ് മെട്രോ. നമ്മളെ എവിടേക്കാണ്? തറാനിക്കില്ലേ, റാസൽ ഖൈമയ്ക്ക്.
കറാനത്തെ മെട്രോ.
മെട്രോ അല്ല, ബസ്.
ആ സെറ്റ്.
ഗൈസ് ഉറങ്ങിയിട്ടില്ല ഗൈസ്.
ഇവിടെയൊക്കെ സൈഡായി, പാവാണ്. ഇപ്പുറത്തെ രണ്ടാള്. ആറ് മണിക്ക് മെട്രോ, സോറി ഗൈസ് മെട്രോ ആണ്. അത് കഴിഞ്ഞ് ആ മെട്രോയിൽ പോയിട്ട് എവിടെയോ ചെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സും പിടിച്ച് റാസൽ ഖൈമയ്ക്ക് പോകും. അങ്ങനെയാണ് പ്ലാന്.
കാണും,
ബുർജ് ഖലീഫ കാണണമെന്നുണ്ട്, കണ്ടിരിക്കുന്നൊക്കെ ഇന്നലെ പറഞ്ഞീന്ന്.
കാണിക്കും കാണിക്കും. കാണാതെ നമ്മൾ പോവില്ല.
കണ്ടാ കണ്ടാ മതിയായിരുന്നു.
നടത്തി തരാം അളിയാ, നടത്തി തരാം,
ഇവിടെ ഇരുന്നാ കാണാം, നേരം
അപ്പോ
ഇതൊക്കെ നടത്തി തരാം.
ഇപ്പൊ നാലേ മുക്കാലായി. നമ്മളിനി ഒരു ആറ് മണി വരെ കൂടി വെയിറ്റ് ചെയ്യട്ടെ. അപ്പൊ ശരി, എന്തായാലും രാവിലത്തെ കാര്യങ്ങൾ അപ്പൊ വരാം, അപ്പൊ കാണിക്കാം. ഓക്കെ. ലോങ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ടൈൽസ് ആണെന്ന് തോന്നും, പക്ഷെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പൂളാണ്. കാണിച്ചു തരട്ടെ. കണ്ടാ, പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ടൈൽസ് ആയിട്ടേ തോന്നുള്ളൂ, പക്ഷെ ഇത് സ്വിമ്മിങ് പൂളാണ് ഗൈസ്. മോനെ ഏതാ വ്യൂ, ഇത് ഫുള്ള് വെള്ളമാണ്. സമയം അഞ്ചര അഞ്ചേ മുക്കാലത്തോളായി. നമ്മളിനി പെട്ടെന്ന് എന്തായാലും മെട്രോ പോണം. ഉറങ്ങിയിട്ടില്ല ഇന്നലെ രാത്രി ഫുള്ള്. ഇൻഷാല്ലാ നമുക്ക് എത്രയും പെട്ടെന്ന് ബുർജ് ഖലീഫ കാണാൻ പറ്റട്ടെ എന്നുള്ളൊരു ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അത് കാണാൻ വേണ്ടി നമ്മൾ അത്രയും ലോങ് നിന്ന് ഇവിടെ എത്തിയിട്ട് അത് കാണാതെ പോകുമ്പോൾ സങ്കടാവും. ഇൻഷാല്ലാ കണ്ടിരിക്കും. ഇപ്പൊ നേരെ മെട്രോ കിടക്കട്ടെ ട്ടാ. മെട്രോയിൽ എത്തിയിട്ട് നമുക്ക് കാണാം. എൻ്റെ മോനെ ഗൈസ്, അങ്ങനെ നമ്മൾ മെട്രോയിലെത്തി. അതാ മറ്റുള്ളതാ വരണേ.
അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഗായ്സ്, നമ്മൾ ഫൈനലി ബുർജ് ഖലീഫ കണ്ടു.
ഫൈനലി
ദാ അങ്ങനെ ഇന്നലെ രാത്രി വന്ന് നമ്മളോട് ഒഴിവാക്കി വിട്ട് ഇന്ന് വന്ന് അതിന്റെ അടിഭാഗത്തെത്തി.
കേറാ കേറാ ആ കേറാ എന്നാ കേറ്.
ഏകദേശം നമുക്ക് ഈ ഒരു ഏരിയയില് നമ്മൾ കണ്ട് അൽഹംദുലില്ലാ.
അത് കേറില്ലേ ഇവ? ആ
നമുക്ക് ഉള്ളിലേക്ക് പോയേക്കാം.
നമുക്ക് വണ്ടി പാർക്കിംഗ്
ഇന്ന് നമ്മൾ വന്നപ്പോൾ നമ്മളോട് ഫാമിലീസ് മാത്രം അലൗഡ് എന്ന് പറഞ്ഞു.
ഞങ്ങൾ പാർക്കിംഗ് കാറി
പക്ഷെ പക്ഷെ ഞങ്ങള് പാർക്കിങ്ങിന്റെ ഇടയിൽ കൂടെ ഒക്കെ കേറി പോവുന്നുണ്ട്. അവിടുന്ന് പിടിച്ച് തള്ളോ
നല്ല തിരിച്ചു തള്ളു.
നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് വരാൻ വരാം.
അല്ല, വണ്ടി നല്ല വണ്ടി പിടിക്കി.
എന്നാ പറയല്ലേ
ആ ഇന്നോ
ഇവർ
ആ ഒരു ഒരു തെറ്റേ കേറ.
ഇത് നമുക്കിത് നിൽക്കാൻ മതി. ഇങ്ങോട്ട് കയറിയോ? ഫസ്റ്റ് ഫ്ലോർ
അങ്ങനെ അവസാനം ഫൈനലി
ഇനിയിപ്പോ ഇനി ഒരു മിനിറ്റ്,
നിക്ക് എത്തട്ടെ.
അതിനെത്തിയിട്ടില്ല, അവിടുന്ന് തിരിച്ചു വിടൂ.
ഇനി നേരെ പോയി തുറന്ന മുന്നിൽ പോലീസുകാരുണ്ടാവും. അത് തുറന്നു.
ഇല്ല, അപ്പൊ തന്നെ അഞ്ചോ മൂന്നോ നിക്കിട്ട് വേണേ പോവാ.
ആ അപ്പൊ അവർക്കൊന്നും വിവരമില്ല.
നമ്മള്
ഇതെത്ര ഏതില് എത്രല്ലേ?
എടാ ഇതിനെ മോളിൽ കൂടാ.
രണ്ടിലല്ലേ?
നമുക്ക് ഒരു മൂന്ന് നിൽക്കാൻ മതി.
ഞാൻ സ്പീഡ് ആക്കണ്ട.
മൂന്നാളെ
കുഴപ്പമില്ല, നമ്മള് ഇവരൊന്നും കാണൂലല്ലോ.
എടാ, അന്ന് നീലല്ലേ പറഞ്ഞു, നമുക്ക് കണ്ണാ കൊടുക്കില്ല.
Good morning, good morning.
Yeah yeah
Hello
yeah Dubai മനസ്സ്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
മോഞ്ചി
അപ്പൊ മൂഞ്ചലും
അതും മുഞ്ചി പഠിച്ചോനെ.
മൂഞ്ചി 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 മൂഞ്ചി.
മനാ മനോരമ
ഇങ്ങനെ അനൗൺസ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് അടിക്ക് ഇറങ്ങി പോയി.
ഗ്ലാസ് കഴിക്കല്ല,
അല്ല,
ഗ്ലാസ് കഴിക്കല്ല.
ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറങ്ങി എന്താ പറയുക? പുറത്തു പോയാ
എന്തോ എനിക്കറിയില്ല. എടാ പിന്നെ പോ.
എക്സൈറ്റ് എക്സൈറ്റ്.
അവിടെ തന്നെ
അടുത്ത് വേറെ റൂമല്ലേ? അടുത്ത് എവിടെ?
എമൗണ്ട്
പടച്ചോനെ, അടുത്ത് പോയി കഴിഞ്ഞാ അടുത്ത് എവിടെ?
അതിൽ കേറി അതൊക്കെ ബ്ലോക്ക്.
അവിടെ നമ്മള് എഴുതിയിരുന്നു. എടാ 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 ഫോട്ടോ അടിക്കേ.
ഫോട്ടടിക്കാം.
dubai mall എത്ര കിടക്കുന്നത്? എത്ര ഫ്ലോർ?
ആ, എനിക്കറിയില്ല.
ഗ്രൗണ്ട് ഫ്ലോർ അടിച്ചിട്ട് പിന്നെ എന്ത് പറഞ്ഞ ചങ്ങായി?
ഫോട്ടടിക്കാൻ പറഞ്ഞു.
എക്സിറ്റ് അടിക്കാൻ പറഞ്ഞു.
അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, വേറെ നല്ല ഇൻട്രസ്റ്റ് കിട്ടും.
എടാ എൻട്രൻസ് അല്ല
മൂഞ്ചലാണ് ഗൈസ്. ഇത് ഇത് ഇന്നലത്തെ പോലെ തന്നെ ആവണം. പുറത്താക്കി വിടുക നമ്മളെ.
നേരെ.
എടാ ഇതിമെന്നല്ലടാ നമ്മളെ പുറത്താക്കി.
അത് അവിടെ.
കേറി വെക്ക്, കേറി വെക്ക്, ബ്രിഡ്ജിൽ കേറി വെക്ക്.
ആ ഇനിയും പുറത്താക്കൂലേ?
എന്നാ നമുക്ക് റോഡ് യൂസ് ചെയ്താലോ?
കോട
അവിടെ ലെഫ്റ്റാ പറഞ്ഞ, നമ്മള് റൈറ്റാണ് ഇപ്പൊ പോണത്. അവള് ലെഫ്റ്റ് അല്ലേ പറഞ്ഞത്? ലെഫ്റ്റിന് ബ്രിഡ്ജ് കാണുന്ന പറഞ്ഞത്.
എന്താവോ എന്തോ എന്താവോ എന്തോ എങ്ങോട്ടൊക്കെ പോണ്ട് ഞങ്ങള്. എത്തോ
കാണാൻ പറ്റില്ല, പറ്റില്ല.
കാണാൻ പറ്റൂല.
എന്നാണ് നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം.
തൊണ്ണൂറ്റഞ്ച് പെർസെന്റേജും
പിന്നെ അഞ്ച് പെർസെന്റേജ് പുറത്ത് പുറത്താക്കും.
മാത്രം.
കാണാൻ പറ്റും. അതിന്റെ കോമഡി അറിയാം, മാറി മാറി
ഇവനോട് ഞാൻ ചോദിച്ചതാ എന്തിനാ ഈ ബിൽഡിംഗ്?
ഇതാ ഇവര് പറഞ്ഞ നേരെ വിട്ടുവിടുന്ന്. മറ്റാള് മറ്റേ കാറ് നിർത്തിയിട്ട് ആള് മൂപ്പര്.
കാറ് നിർത്തി ഇറങ്ങിയതാണ്. നമ്മള് കാറ് നിർത്തി ഇറങ്ങിയത്.
കാറിന്റെ ഡ്രൈവർ ഞാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് നമ്മളിട്ട് നേരെ അങ്ങോട്ട് വിട്ടിക്കണ്.
മതിയാടാ മതി.
അതെവിടെ
മൂഞ്ചി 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 മൂഞ്ചി.
ഇതേതോ മറ്റേ അറബിയുടെ സ്ഥലമാണ്. അവിടുത്തെ നമ്മൾ കറക്റ്റ്
സുൽത്താന? അങ്ങനെ നമ്മളെവിടെ എത്തി?
നല്ല കല്യാണം കഴിച്ച് വേറെ പെണ്ണുങ്ങളെ കൊണ്ടാ
നമ്മളിപ്പോ dubai മാളിൽ കയറിയിരിക്കുന്നു.
dubai മാളിൽ കയറി. അൽഹംദുലില്ലാ.
dubai മാളിൽ
ഞങ്ങൾ സെക്യൂരിറ്റികളെ വെല്ലുവിളിച്ച് ഞങ്ങളിതാ കയറിയിരിക്കുന്നു. ഇപ്പൊ സെക്യൂരിറ്റി കാണും.
യെസ് ഗായ്സ്, അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ dubai മാളിൻ്റെ ഉള്ളിൽ കയറി, അതേപോലെ ബുർജ് ഖലീഫ കണ്ട് ഒക്കെ സെറ്റാക്കി. അപ്പോൾ നമ്മൾ വളരെ ഹാപ്പി. ഇന്നലെ വന്നിട്ട് കാണാൻ പറ്റിയില്ല, ഇന്നെന്തായാലും കാണാൻ പറ്റി. അതുകൊണ്ട് ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി. എന്താണ് പറയ്
നമ്മള് കേറുന്ന പറഞ്ഞാ കേറി.
സെക്യൂരിറ്റിനെ തലയിലും പൊളിച്ചിട്ടാ കയറിയില്ലേ.
ഗൈസ്? അങ്ങനെ നമ്മൾ കയറുന്ന പറഞ്ഞാൽ അത് കയറും. അത് ഇന്നലെ നമുക്ക് പറ്റിയില്ല. ഇന്നലെ നമ്മളിവിടെ കിടന്നുറങ്ങി, ബീച്ചിലൊക്കെ കിടന്നുറങ്ങിയിട്ടായാലും ഇന്ന് വന്ന് കണ്ട് എന്തായാലും റാഹത്തായി. ഇനി നേരെ ബസ്സിൽ നമ്മളെ റൂമുക്ക്, റാസൽ ഖൈമേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി.